അത് അവർ ധരിക്കരുത് എന്നാണ് പറയാനുള്ളത്. അവരുടെ കളർ അതാണെങ്കിലും ആ ശനിയുടെ എനർജീനെ വീണ്ടും അവരിലേക്ക് കൊണ്ടുവരികയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ സഫയർ എന്ന് പറഞ്ഞ സ്റ്റോണാണ് ഈ ജ്യോതിഷത്തിലൊക്കെ ബ്ലൂ ഇന്ദ്രനീലം, അതാണ് ശനിയുടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ഇന്ദ്രനീലം
പക്ഷേ അത് എന്തെങ്കിലും കാരണവശാൽ നമുക്കത് കൃത്യമല്ല എങ്കിൽ ഗുണത്തിലേറെ ദോഷം ചെയ്യുന്ന ഒരു ഇന്ദ്രനീലം എന്നുള്ളത്.
ദോഷം വരും.
ശനീശ്വരൻ്റെ എനർജി ന്യായാധിപനാണെങ്കിലും അതിൻ്റെ മറ്റൊരു തലമാണ് ഏറ്റവും താഴേക്കിടയിലുള്ള തൊഴിലാളികൾ എന്നുള്ളത്.
സുനീഷ് തമ്പാൻ സാർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ന്യൂമറോളജിക്കലി നമ്മുടെ ശനിയെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും?
ഓക്കെ, തീർച്ചയായിട്ടും ന്യൂമറോളജി പരമായിട്ടും ശനീനെ കൺട്രോൾ ചെയ്യുന്ന മാർഗങ്ങൾ ഉണ്ട്. അതായത് പൊതുവേ പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ലാൽ കിതാബ് പ്രകാരമുള്ളതാണ്, അത് ന്യൂമറോളജിസ്റ്റ് എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ന്യൂമറോളജി പ്രകാരം സ്പെഷ്യലായിട്ട് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ആദ്യം പിന്നെ ശനി എന്ന എനർജി കൂടുതലുള്ളവർ അതിനെ ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടി ചെയ്യുന്നത് എപ്പോഴും ബുധൻ എന്ന എനർജിയുടെയും ശുക്രൻ എന്ന എനർജിയുടെയും സഹായം കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈവൻ പിന്നെ ശനിയുടെ എനർജീനെ കുറച്ച് ഫ്ലെക്സിബിൾ ആക്കുന്നതാണ് ഒരു ഗ്രേ കളർ. ഒരാൾ ഒരു ഗ്രേ കളർ, ശരിക്കും ശനിയുടെ എനർജി ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെ വീണ്ടും അതേ ആ വ്യക്തി വീണ്ടും അതേ ആ ഡ്രസ്സ് ആണ് ധരിക്കുന്നതെങ്കിൽ അതിൻ്റെ എനർജീനെ ഒന്നും കൂടി പ്രഭാവം കൂട്ടുകയാണ് അത് എനർജി.
അതായത് ഈ ശനിയുടെ എനർജി
അതായത് ഇപ്പോൾ ശനി ന്യൂമറോളജിക്കലി കൺട്രോൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണാലിറ്റി നമ്പറിൽ ഒരാളുടേത് 8 വരികയാണെങ്കിൽ, അതായത് 8-ാം തീയതി ജനിച്ചവർ, 17-ാം തീയതി ജനിച്ചവർ, 26-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ ശനിയാണ് അവരെ നേരിട്ട് ഭരിക്കുന്നത്. അതുപോലെ ലൈഫ് പാത്ത് നമ്പർ, എല്ലാ നമ്പറും കൂട്ടി സിംഗിൾ ഡിജിറ്റ് ആക്കി കഴിഞ്ഞാൽ ആ നമ്പർ 8 ആണെങ്കിൽ അവരെ ശനിയുടെ കൺട്രോളിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കാൻ പറ്റും.
ഇനി ഒരാളുടെ പേരിൻ്റെ എനർജിയിൽ ഇതുപോലെ 44, 35 ഇതൊക്കെയുള്ള നമ്പറിൽ ആണ് പേരിൻ്റെ എനർജി വരുന്നുണ്ടെങ്കിൽ അതും ശനിയുടെ കൺട്രോളിലാണെന്ന് മനസ്സിലാക്കുക.
അതായത് 8 എന്ന് പറയുന്ന നമ്പറാണ് ശനി റെപ്രസെൻ്റേറ്റ് ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും ന്യൂമറോളജിയിൽ 8 ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പൊതുവെ 8-ൻ്റെ പണി എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം അതാണ്.
അതെ അതെ.
8 എന്നത് ശനിയുടെ എനർജിയാണ്. അപ്പോൾ ഇതിനെ ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റുന്ന എനർജി, അതായത് ശനീനെ മറ്റൊരു ശക്തിനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതായത് അതിനേക്കാളും വലിയൊരു ശക്തി അതിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ അതിനെ ഫ്ലെക്സിബിൾ ആക്കിയിട്ട് കൊണ്ടുപോകുക മാത്രമാണ് സാധിക്കുക. ശനി ഇത് പറഞ്ഞ പോലെ ശനീനോട് എതിർക്കാൻ വരുമ്പോൾ അത് കൂടുതൽ വയലൻ്റ് ആയിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതല്ലാതെ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ അങ്ങനെ, അതായത് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, അതിനെ ആക്രമിച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ പറ്റില്ല. അപ്പോൾ അതിന് ഇഷ്ടം കൊണ്ട് അതിനെ ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റും.
അപ്പൊ സാറ് മുമ്പേ പറഞ്ഞു ഗ്രേയും ബ്ലാക്കും ആണ് ശനിയുടെ.
അതെ, ഗ്രേ എന്നുള്ളത് ബുധൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ഫ്ലെക്സിബിൾ ആക്കുക എന്നുള്ള ഭാഗമായിട്ട്, അതായത് ശനി ആരുടെ അടുത്താണോ കൂടുതൽ ഫ്ലെക്സിബിൾ ആകുന്നത്, അതൊന്ന് ബുധനാണ്.
ബുധനെ ഒരു കൊച്ചു കുട്ടിയെ കാണുന്ന പോലെ ശനീശ്വരൻ കാണൂ എന്നുള്ളതാണ്.
കാണും.
അപ്പോൾ ആ എനർജി കൊണ്ട് നടക്കുകയാണെങ്കിൽ അതിന് ശനിയുടെ എനർജി ഫ്ലെക്സിബിൾ ആയിരിക്കും. അതിനാണ് ഈ നേരത്തെ പറഞ്ഞ ഗ്രേ കളർ. ഗ്രേ കളർ ബുധൻ്റെ എനർജിയാണ്. സിൽവർ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ശനിക്ക് പെട്ടെന്ന് ഇഷ്ടമാകും. അപ്പോൾ അങ്ങനെ ശനീനെ ഒന്ന് ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ശുക്രൻ്റെ എനർജിയാണ്. ശുക്രൻ്റെ എനർജി ന്യൂമറോളജി പ്രകാരം അതിൻ്റെ കളറായിട്ട് പറയുന്നത് ഗ്രീൻ കളറാണ്. ഗ്രീൻ എന്ന എനർജി കൊണ്ടും ശനി കുറച്ച് ഫ്ലെക്സിബിൾ ആകും. അപ്പോൾ ഈ രണ്ട് കളർ കൊണ്ടും ശനീനെ ഫ്ലെക്സിബിൾ ആക്കാം. പക്ഷേ ആൾക്കാർ കരുതും ശനിയുടെ എനർജിക്ക് ബ്ലൂ ബ്ലാക്ക് ആണെന്നാണ്. പക്ഷേ അതിനെ ആ എനർജീനെ ഒന്നും കൂടി കൂട്ടുകയാണ് ചെയ്യുന്നത്. അത് അവർ ധരിക്കരുത് എന്നാണ് പറയാനുള്ളത്. അവരുടെ കളർ അതാണെങ്കിലും ആ ശനിയുടെ എനർജീനെ വീണ്ടും അവരിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ വീണ്ടും അവരിലേക്ക് കൊണ്ടുവന്നത് ഒരു കാരണവശാലും അത് നല്ലതായിരിക്കില്ല.
നല്ലതല്ല.
ശനിയുടെ ദോഷഫലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനീനെ പൊതുവെ വിളിക്കുന്ന പേര് തന്നെ മന്ദൻ എന്നാണ്. എല്ലാത്തിനും കാലതാമസം വരും. അതുപോലെ ശരിയും തെറ്റിനെയും വളരെ വളരെ തീക്ഷ്ണമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് പണി കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ദോഷങ്ങളാണ് ഇതുകൊണ്ട് വരിക. നമ്മൾ ചെറിയ കുറ്റത്തിന് പോലും വലിയ ശിക്ഷ അനുഭവിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഈ കളറിൻ്റെ കാര്യത്തിലും പിന്നെ ഇപ്പോൾ പേര് എടുക്കുകയാണെങ്കിൽ ഇതുപോലെ 5-ൻ്റെ എനർജിയിൽ എടുക്കുക, 6-ൻ്റെ എനർജിയിൽ എടുക്കുക. അങ്ങനെ പേരിൻ്റെ എനർജി എടുത്തതിനെ കൊണ്ട് മാത്രം ശരിയാകില്ല. പേരിനകത്തുള്ള എനർജി ഉണ്ട്, മനസ്സിനെ സ്വാധീനിക്കുന്ന ഘടകം, അവരെ മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിക്കുന്ന ഘടകം, ഇതൊക്കെ ബെസ്റ്റാക്കിക്കൊണ്ടാണ് നമുക്കൊരു പേരും എടുക്കാൻ വേണ്ടി പറ്റുക. എന്നിരുന്നാൽ പോലും ഈ 5-ൻ്റെത് പേര് എടുക്കുക എന്നുള്ളത് കുറേ സ്വാധീനം ചെലുത്തുന്നതാണ് 8-നെ സംബന്ധിച്ചിടത്തോളം. എന്നാലും അത് അകത്തുള്ളത് ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് ശനീൻ്റെ എനർജിനെ നമുക്ക് ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലാതെ നമ്മൾ ഒരുപാട് ഫോളോ ചെയ്യുന്ന, നമ്മൾ കേരളീയരല്ലാതെ ആൾക്കാർ ഫോളോ ചെയ്യുന്ന, അതാണ് ലാൽ കിതാബ് എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അതിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് സാധാരണ ജീവിതത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിൽ എഴുതി വെച്ചിരിക്കുന്ന മെയിനായിട്ടുള്ള കാര്യമാണ് ക്ലീനിങ് എന്നുള്ള ഒരു സംഭവം. അതായത് ശനിയാഴ്ച ദിവസം ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ പണ്ട് നമുക്ക് പറയും ശനിയും സംക്രാന്തിയും ഉണ്ട് ആൾക്കാർക്ക് എന്നൊക്കെ പറയും. അതായത് അന്നൊക്കെ ഏറ്റവും വീടൊക്കെ ഏറ്റവും വൃത്തിയിൽ സൂക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ആ ഒരു ദിവസം ശനിയുടെ എനർജീനെ നമുക്ക് ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് നമ്മൾ ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള കാര്യങ്ങളെ ക്ലീൻ ചെയ്ത് ഏറ്റവും വൃത്തിയുള്ളതാക്കി മാറ്റുന്ന അവസ്ഥ. അതൊക്കെ ശനീശ്വരനെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടി, നമുക്ക് അനുകൂലമാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ഓഫീസിലൊക്കെ പോകുന്ന ആളാണെങ്കിൽ ശനിയാഴ്ച ദിവസം കുറച്ച് നേരത്തെ എഴുന്നേറ്റ് എല്ലാം ക്ലീൻ ചെയ്യുക. സ്പെഷ്യലി നമ്മുടെ ബാത്റൂം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. അതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. അന്ന് ഏറ്റവും പെർഫെക്റ്റാക്കി വെക്കുക. മറ്റെല്ലാ ദിവസവും വേണ്ടെന്നല്ല, പക്ഷേ ഈ എനർജീനെ നമുക്ക് ഈസിയാക്കാം ശനിയാഴ്ച ദിവസം.
അതായത് ശനിയാഴ്ച ദിവസം.
പിന്നെ ശനീനെ കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ചെരുപ്പുകൾ.
ഷൂ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ചെരുപ്പ് അത് ഏറ്റവും നീറ്റായിട്ട് ഉപയോഗിക്കുക, അതിനെ ഏറ്റവും ക്ലീനായിട്ട് യൂസ് ചെയ്യുക.
ഉം.
പിന്നെ ഒരു കീറിയതോ അല്ലെങ്കിൽ മുഷിഞ്ഞതോ ആയിട്ടുള്ള ഷൂ ധരിക്കാതിരിക്കുക എന്നുള്ളത്.
ഉം.
അപ്പോൾ അതും പിന്നെ ശനിയുടെ എനർജീനെ നമുക്ക് ഈസിയാക്കും. അതും നമ്മൾ പിന്നെ ഇതിൻ്റെ എനർജി പ്രകാരം നമ്മൾ ഫോളോ ചെയ്യുന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല അല്ലേ.
ഉം. ഉം.
നല്ല ഭംഗിയുള്ളത് അല്ലേ. ഒരാളുടെ സ്റ്റാൻഡേർഡ് നമുക്ക് തിരിച്ചറിയാന്ന് പറയാം, അവരുടെ ഷൂ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന പറയാറ് പൊതുവെ.
അതെ. ഉം. ഉം.
അപ്പോൾ അതാണ്, അത് നമ്മൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പിന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ് അത്.
ഉം. ഉം.
പിന്നെ അടുത്തൊരു കാര്യം, പിന്നെ ന്യൂമറോളജി പ്രകാരം പറയുന്ന ഒരു കാര്യമാണ് ഇതിന് കൃത്യമായിട്ടുള്ള സ്റ്റോൺ ധരിക്കുക എന്നുള്ളത് മറ്റൊരു ഓപ്ഷനാണ് ശനീശ്വരനെ പിന്നെ ഫ്ലെക്സിബിൾ ആക്കുന്നത്.
ഉം. ഉം.
അതിന് പ്രധാനപ്പെട്ട സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂമറോളജി പ്രകാരം ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നതാണ് അമിത്തിയസ്റ്റ് എന്നൊരു സ്റ്റോൺ.
ഉം. ഉം.
അമിത്തിയസ്റ്റിൻ്റെ സ്റ്റോൺ നമ്മുടെ ശനീശ്വരൻ്റെ എനർജീനെ ഫ്ലെക്സിബിൾ ആക്കും.
ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ സഫയർ എന്ന് പറഞ്ഞ സ്റ്റോണാണ് ഈ ജ്യോതിഷത്തിലൊക്കെ ബ്ലൂ ഇന്ദ്രനീലം, അതാണ് ശനിയുടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ഇന്ദ്രനീലം.
പക്ഷേ അത് എന്തെങ്കിലും കാരണവശാൽ നമുക്കത് കൃത്യമല്ല എങ്കിൽ ഗുണത്തിലേറെ ദോഷം ചെയ്യുന്ന ഒരു ഇന്ദ്രനീലം എന്നുള്ളത്.
ദോഷം വരും. ഉം.
അപ്പോൾ ഇന്ദ്രനീലം ശനിയുടെ എനർജി ആണെങ്കിലും അത് ശ്രദ്ധിച്ചിട്ട് ധരിക്കേണ്ട ഒരു സ്റ്റോണാണ്. അത് പിന്നെ ജ്യോതിഷപരമായിട്ടും ഏതിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ധരിക്കേണ്ടത്.
ഉം.
കാരണം അത് വളരെ പവർഫുള്ളായിട്ടുള്ള വജ്രവും അതുപോലെ തന്നെ, അതുപോലെ വജ്രത്തിനെ പോലെ തന്നെ പവർഫുള്ളായിട്ടുള്ള ഒരു സ്റ്റോണാണ് ഇന്ദ്രനീലം.
ഉം. ഉം. ഉം.
അത് കൃത്യമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ധരിക്കൂ പാടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ശനി ഏത് തരത്തിലും പിന്നെ ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരവസ്ഥയിൽ ധരിക്കാൻ നമുക്ക് സുഖമായിട്ട് ധരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോണാണ് അമിത്തിയസ്റ്റ്.
ഉം. ഉം.
അത് പൊതുവെ മെഡിറ്റേറ്റഡ് ആക്കുന്ന ഒരു സ്റ്റോണാണ്. നമ്മളെ മെഡിറ്റേഷൻ, അതായത് ഒരു മെഡിറ്റേറ്റഡ് ലെവലിലേക്ക് നമ്മൾ ഉയർത്താൻ വേണ്ടി പറ്റുന്നതാണ്.
ഉം.
അതായത് മനസ്സിന് നല്ല ശാന്തത, നല്ല ഫോക്കസ് പവർ നമുക്ക് കിട്ടും. അത് നമ്മുടെ കാരിയറിലേക്കും ഏതിലേക്കും നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എനർജിയാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് ധരിക്കുന്ന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമാകും.
ഉം.
അപ്പോൾ ശനീശ്വരൻ്റെ എനർജീനെ ഏറ്റവും നമുക്ക് ഫ്ലെക്സിബിൾ ആക്കി തരുന്ന ഒരു സ്റ്റോണാണ് ഈ അമിത്തിയസ്റ്റ് എന്നുള്ള സ്റ്റോൺ.
അമേത്തിസ്റ്റ്.
അത് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാം, മോതിരമായിട്ട് ധരിക്കാം, ബ്രേസ്ലെറ്റായിട്ട് ധരിക്കാം, മാലയായിട്ട് ധരിക്കാം. ഇതൊക്കെ ഈ പിന്നെ ശനീൻ്റെ എനർജീനെ നമുക്ക് ഫ്ലെക്സിബിളാക്കി തരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ജെം സ്റ്റോൺ എന്നുള്ളത്.
ഉം. ഉം. ഉം.
അതുപോലെ മറ്റനേകം കാര്യങ്ങൾ ഉണ്ട്. പിന്നെ അതിലത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ ജെം സ്റ്റോൺ എന്നുള്ളത്.
ഉം.
പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിൻ്റാണ് നമ്മൾ ഏറ്റവും താഴേക്കിടയിലുള്ള വർക്കേഴ്സ്, അവരെ സഹായിക്കുക, അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്.
ഉം. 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 ഉം.
ശനീശ്വരൻ്റെ എനർജി ന്യായാധിപനാണെങ്കിലും അതിൻ്റെ മറ്റൊരു തലമാണ് ഏറ്റവും താഴേക്കിടയിലുള്ള തൊഴിലാളികൾ എന്നുള്ളത്.
ഉം. ഉം.
ഈ തൊഴിലാളികളെ നമ്മളെപ്പോഴും പിന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്.
ഉം.
നമ്മൾ ഈവൻ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് സെർവ് ചെയ്തവർക്ക് ഒരു നിങ്ങൾക്കാവുന്ന ഒരു ടിപ്പൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് വിടുക.
ഉം. ഉം.
ഇനി അതല്ല, നിങ്ങൾക്ക് എന്ത് ഒരു പിന്നെ സഹായം ചെയ്തു കഴിഞ്ഞാലും മാക്സിമം അവരെ സന്തോഷിപ്പിച്ചിട്ട് തന്നെ വിടാനുള്ള ഒരു കാര്യം ചെയ്യുക. അത് നിങ്ങളെ ശനീശ്വരൻ്റെ എനർജീനെ നിങ്ങൾക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്.
സപ്പോർട്ട് ചെയ്യും.
അതുകൂടാതെ അതൊരു കാരുണ്യ പ്രവൃത്തി കൂടിയാണല്ലോ, അല്ലേ?
അതെ അതെ.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മുടെ ലൈഫിൽ ഉപയോഗമുള്ളത് തന്നെ, ഈ വ്യൂ പോയിന്റിൽ നോക്കാതെ തന്നെ.
അതെ.
പക്ഷേ ഇത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ഒരു തൊഴിലാളിയെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത ഒരാളെ പിന്നെ സപ്പോർട്ട് ചെയ്യാതെ വിടരുത്. അപ്പോൾ അവരുടെ സന്തോഷം കാണാം, ഒപ്പം ശനീശ്വരൻ നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കുകയും ചെയ്യും.
അനുഗ്രഹിക്കും.
അപ്പോൾ ഒരു നല്ല നന്ദി.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.